പുണ്യപിതാവാകും എൽദോ ബാവാതൻ മാധ്യസ്ഥം തേടും പാപികളടിയാർത്തൻ.
ദൈവതിരുനാമത്തിന് മഹത്വം. കർത്താവിൽ പ്രിയരെ, മലങ്കര സഭയുടെ പരിശുദ്ധ പിതാക്കന്മാരിൽ ഒരുവനായ പരിശുദ്ധ ബസേലിയോസ് എൽദോ മഫ്രിയാനോയുടെ മുന്നൂറ്റി മുപ്പത്തൊമ്പതാമത് ഓർമ്മ ഒക്ടോബർ മാസം മൂന്നാം തീയതി പരിശുദ്ധ സഭ ആചരിക്കുകയാണ്. നമ്മുടെ ഇടവകയിൽ ഈ പുണ്യപിതാവിൻ്റെ ഓർമ്മ ഒക്ടോബർ മാസം മൂന്ന് നാല് തീയതികളിലായി കൊണ്ടാടുകയാണ്. മൂന്നാം തീയതി വൈകിട്ട് സന്ധ്യ നമസ്കാരത്തെ തുടർന്ന് പള്ളിക്ക് ചുറ്റുമുള്ള പെരുന്നാൾ പ്രദക്ഷിണവും, നാലാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മധ്യസ്ഥ പ്രാർത്ഥനയും നേർച്ചയും ഉണ്ടായിരിക്കും. കാരാക്കേഷിലെ ബെക്കുദായാദ ഗ്രാമത്തിൽ ജനിച്ച ഈ പുണ്യപിതാവ് മാർ ബെഹനാമിൻ്റെ ആശ്രമത്തിൽ സന്യാസിയായി ജീവിതം ആരംഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ കിഴക്കിൻ്റെ മഫ്രിയാന സ്ഥാനത്തേക്ക് ഇദ്ദേഹത്തെ ഉയർത്തി. അന്ത്യോഖ്യായുടെ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അബ്ദേദ് മിശിഹ ഒന്നാമൻ ആണ് ഇദ്ദേഹത്തെ മലങ്കരയിലേക്ക് അയച്ചത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ ഈ വന്യ വയോധികനായ പിതാവ് മലങ്കരയിൽ എത്തിച്ചേർന്നു. എത്തിയതിൻ്റെ പതിമൂന്നാം ദിവസം കോതമംഗലത്ത് വെച്ച് കാലം ചെയ്തു. കോതമംഗലം ചെറിയ പള്ളിയിൽ പേർഷ്യയിൽ നിന്നെത്തിയ ഈ പുണ്യപിതാവിനെ അടക്കം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മലങ്കര സഭ ഈ പുണ്യപിതാവിനെ പരിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഈ പിതാവിൻ്റെ ഓർമ്മ നമുക്ക് അനുഗ്രഹത്തിനായി തീരട്ടെ. ഇടവക തലത്തിൽ നാം ആചരിക്കുന്ന പെരുന്നാൾ ശുശ്രൂഷകളിൽ വന്ന് സംബന്ധിച്ച് ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ച് ധന്യരായി തീരണമെന്ന് ഏവരെയും കർത്തൃനാമത്തിൽ ആഹ്വാനം ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
പുണ്യപിതാവാകും എൽദോ ബാവാതൻ മാധ്യസ്ഥം തേടും പാപികളടിയാർത്തൻ.